വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ അതിഥികളെ, ചന്ദ്രികയെക്കുറിച്ച് സത്യത്തിൽ മുസ്ലിം ലീഗുകാരല്ല പറയേണ്ടത്. ചന്ദ്രിക പുറത്തുനിന്ന് നോക്കിക്കാണുന്ന ആളുകളും പൊതുസമൂഹവുമാണ് അതിനെ വിലയിരുത്തേണ്ടത്. അത്തരം വിലയിരുത്തലുകൾ നമ്മൾ ഇവിടെ കേട്ട് കഴിഞ്ഞു. 90 വർഷത്തെ സുദീർഘമായ സേവന പാരമ്പര്യം മലയാളികളെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെ എഴുത്തും വായനയും പഠിപ്പിച്ചത് ചന്ദ്രികയാണ്. സത്യത്തിൽ ചന്ദ്രിക വായനയിലൂടെയാണ് മുസ്ലിം സമുദായം അക്കാലത്ത് വിദ്യാഭ്യാസത്തോട് മുഖം തിരിഞ്ഞു നിന്നിരുന്ന മുസ്ലിം സമുദായം വായന തുടങ്ങാനും അതിന് പ്രേരണയാകാനും ഒക്കെ സാധിച്ചത് ചന്ദ്രികയിലൂടെയാണ്. ആദരണീയനായ സീതി സാഹിബിൻ്റെ നേതൃത്വത്തിൽ തലശ്ശേരിയിൽ സത്താർ സർ സാഹിബും KE കുടുംബത്തിലെ കാരണവന്മാരും എല്ലാം കൂടി ആരംഭിച്ച ഒരു പ്രസ്ഥാനം അത് വളർന്ന് വലുതായി ഇന്ന് അഭംഗുരം തുടരുകയാണ്. ഒരു കാലഘട്ടത്തിൽ പോലും അത് നിർത്തേണ്ടി വന്നിട്ടില്ല. ഒരു കാരണവശാലും അതിൻ്റെ പ്രസിദ്ധീകരണം മുടങ്ങേണ്ടി വന്നിട്ടില്ല. നല്ല നഷ്ടമുണ്ടായിട്ടുണ്ട്, സാമ്പത്തികമായ ഒരുപാട് പരാധീനതകൾ വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും അത് നിർത്താതെ സമുദായം അതിന് താങ്ങായി വർത്തിച്ചിട്ടുണ്ട്. അതിന് കാരണം ഇതൊരു അനിവാര്യതയാണ്. കേരളീയ മുസ്ലിം സമുദായം ഇന്ന് എന്തൊക്കെ പുരോഗതിയിലേക്കും നേട്ടങ്ങളിലേക്കും വികാസത്തിലേക്കും വന്നെത്തിയോ അതിൻ്റെ മുഴുവൻ അടിത്തറ, ബേസിക് ചന്ദ്രികയാണ് എന്ന് പറഞ്ഞാൽ അതിലൊരു തരിമ്പ് പോലും അതിശയോക്തിയില്ല. നിങ്ങൾക്കറിയാം, പൊതുസമൂഹത്തിൻ്റെ കാര്യങ്ങൾക്കും പൊതുവാർത്തകൾക്കും പ്രാധാന്യം കൊടുക്കുമ്പോൾ തന്നെ അവഗണിക്കപ്പെടുന്ന ന്യൂനപക്ഷ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് വേണ്ടി അതിശക്തമായി ഗർജിക്കാൻ അത് ആദരണീയനായ CH Muhammad Koya സാഹിബിൻ്റെ കാലഘട്ടം മുതൽ അദ്ദേഹം പഠിപ്പിച്ചു തന്ന ആ പാന്താവിലൂടെ അതിലെ പുതിയ പത്രപ്രവർത്തക സുഹൃത്തുക്കൾ കടന്നു വരികയാണ്. ഒരു വലിയ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന വലിയ ആളുകളുടെ സമൂഹം അംഗീകരിക്കുന്ന ജേർണലിസം രംഗത്ത് കുലപതികളാണ് എന്ന് എല്ലാവരും അംഗീകരിച്ച വലിയ ഒരു നിരയെ തന്നെ ചന്ദ്രികയ്ക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അവരുടെയൊക്കെ കാലഘട്ടത്തിൽ അത് ചന്ദ്രിക എന്താണോ ചന്ദ്രിക കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അത് പൂർണ്ണമായും നിറവേറ്റാൻ സാധിച്ചിട്ടുണ്ട്. ആ സന്ദേശം ഭരണഘടനാദത്തമായ ന്യൂനപക്ഷ പിന്നോക്ക അവകാശങ്ങൾ നിഹനിക്കപ്പെടുമ്പോൾ, അത് ഭരണകൂട ഭീകരതയിൽ നിന്നാകുമ്പോൾ പോലും മടിച്ചു നിൽക്കാതെ അതിനെതിരെ ഗർജിക്കാനും പൊതുസമൂഹത്തെ അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കാനുമൊക്കെ എല്ലാ കാലത്തും ചന്ദ്രികക്കായിട്ടുണ്ട്. ആ പാന്താവിലൂടെ തന്നെയാണ് പുതിയ ചന്ദ്രികയുടെ സഹപ്രവർത്തകരും മുന്നോട്ട് പോകുന്നത്. ഏതായിരുന്നാലും ചന്ദ്രികയിലൂടെ ജീവിച്ചു വന്ന പ്രിയപ്പെട്ട സുഹൃത്ത് നവാസ് പൂനൂർ, അദ്ദേഹത്തിന്റെ ചന്ദ്രികയുമായുള്ള ബന്ധം, ചന്ദ്രികയെക്കുറിച്ചുള്ള അദ്ദേഹത്തിനുള്ള അറിവും അദ്ദേഹത്തിന് മുമ്പ് ചന്ദ്രിക വളർന്നു വന്ന, നിലനിന്ന, സ്ഥാപിക്കപ്പെട്ട സാഹചര്യങ്ങളെക്കുറിച്ചും ഇനി ചന്ദ്രിക മുന്നോട്ട് പോകേണ്ടുന്ന വഴികളെക്കുറിച്ചുമൊക്കെ ഒരു ബോധവൽക്കരണം നൽകുന്ന ഒരു പുസ്തകം, ഒരു കൃതി പുസ്തക രൂപത്തിൽ നമുക്ക് നൽകുകയാണ്. വളരെ സ്തുത്യർഹമായ ഒരു സംവിധാനമാണ് അദ്ദേഹം ഒരുക്കിയിട്ടുള്ളത്. പ്രകീർത്തിക്കപ്പെടേണ്ടതാണ്. അദ്ദേഹത്തിന് എല്ലാ ഭാവങ്ങളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.